Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിൻ്റെ ആറാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ വേണ്ടി പോകുന്നത് ശിവന്റെ കഥാകഥനം എന്നുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഓങ്കാരം, അത് കഴിഞ്ഞിട്ട് ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥന, വാൽമീകി സ്തുതി, ആഞ്ജനേയ സ്തുതി, പിന്നെ നമ്മുടെ ഇഷ്ടദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങളും കഴിഞ്ഞാൽ നമുക്ക് വായിച്ചു തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പന്തികന്ധരമുഖ രാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സംതപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാരസാസന ലോകം പ്രാപിച്ചു കരഞ്ഞീറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൽ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്യുകയെന്നെ മറ്റൊരു വഴിയില്ല. സാരസോദ്ഭവനേവം ചിന്തിച്ച് ദേവന്മാരോട് ആരൂഢഹേതം തമ്മെ കൂട്ടിക്കൊണ്ടങ്ങുപോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷ സുക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരം ഒരു 10,000 ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചുയരുന്നത് പോലെ പത്മസംഭവൻ തനിക്കൻപോട് കാണായി വന്നു. പത്മലോചനനായ പത്മനാഭനീ മുതൽ മുക്തന്മാരായുള്ള ഒരു സിദ്ധയോഗികളാലും. അപ്പൊ നമുക്ക് ഇത്രയും ഭാഗം എങ്ങനെ വായിക്കുന്നു എന്ന് നോക്കാം. പന്തികന്ധര മുഖ രാക്ഷസ വീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവ താപസ ഗണത്തോടും, ഗണത്തോടും എന്ന് നീട്ടി വായിക്കേണ്ട, ഗണത്തോടും സാരസാസൻ ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോട് അറിയിച്ചാൽ, വിധാതാവിനോട് അറിയിച്ചാൽ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്യുക എന്നെ, ചെയ്യുക എന്നെ മറ്റൊരു വഴിയില്ല.
സാരസോദ്ഭവൻ ഏവം ചിന്തിച്ചു, സാരസോദ്ഭവൻ ഏവം ചിന്തിച്ചു ദേവന്മാരോട് ആരൂഢഹേതം, ദേവന്മാരോട് ആരൂഢഹേതം തമ്മെ കൂട്ടിക്കൊണ്ട് അങ്ങുപോയി, കൂട്ടിക്കൊണ്ട് അങ്ങുപോയി. ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരം ഒരു 10,000 ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്ക് ഉദിച്ചു ഉയരുന്നത് പോലെ, അന്നേരം ഒരു 10,000 ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കു ഉദിച്ചുയരുന്നത് പോലെ പത്മസംഭവൻ തനിക്ക് അൻപോട് കാണായി വന്നു. പത്മലോചനായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും.
അടുത്ത ഭാഗം നോക്കാം.
ദുർദശമായ ഭവദ്രൂപം മനോഹരം ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനനപൂർണ ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരം ഇന്ദിരാ മനോഹരം മന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം വത്സലാഞ്ജന വത്സം പാദപങ്കജ ഭക്തവത്സലം സമസ്ത ലോകോത്സവം സൽസേവിതം മേരുസന്നിഭ കിരീടോദ്യൽ കുണ്ടല മുക്താഹാര കേയുരാം ഗതകടകടീസൂത്ര വലയാങ്കുലീയക ആദ്യ അഖില വിഭൂഷണ കലിതകളേപരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഗഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. ദുർദശമായ ഭഗവത് രൂപം മനോഹരം ചന്ദ്രിക മന്ദസ്മിത സുന്ദരാനനപൂർണ ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരം ഇന്ദിരാമനോഹരം മന്ദിരവക്ഷസ്ഥലം വന്ദ്യം ആനന്ദോദയം, വന്ദ്യം ആനന്ദോദയം വത്സലാഞ്ജന വത്സം പാദ പങ്കജ ഭക്തവത്സലം സമസ്ത ലോകോത്സവം സൽസേവിതം മേരു സന്നിഭ കിരീടോദ്യൽ കുണ്ടല മുക്താഹാര കേയൂരാ ഗദ കടക കടി സൂത്ര വലയാം അങ്കുലീയക ആദ്യ അഖില വിഭൂഷണ കലിത കളേബരം കമലാ മനോഹരം.
ഒരിക്കൽ കൂടി നോക്കാം. മേരു സന്നിഭ കിരീടോദ്യൽ കുണ്ടല മുക്താഹാര കേയൂരാം ഗദ കടക കടീസൂത്ര വലയാങ്കുലീയക ആദ്യ അഖില വിഭൂഷണ കലിതകളേവരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു. സരസീരുഗഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാർ. സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. ഇനി ബാക്കി നോക്കാം. പരമാനന്ദമൂർത്തി ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിൻ അരുതാതൊരു പാദാംബുജം നിത്യവും നമോസ്തുതി. സകല ജഗത്പതി നിത്യനിർമ്മലമൂർത്തി നിത്യവും നമോസ്തുതി. സത്യജ്ഞാനാനന്ദാനന്ദാമൃതമദ്വയമേകം നിത്യവും നമോസ്തുതി. കരുണാജലനിധി വിശ്വത്തെ രക്ഷിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതി. സ്വാധ്യായ തപോധാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യം ഒരു നാളും മുക്തിയെ സാധിക്കേണം. എങ്കിലോ ഭവൽപാദ ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതല്ല. നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്ം അന്തികേ കാണായി വന്നതെനിക്കു ഭാഗ്യവശാൽ. സത്വചിത്തന്മാരായ താപസ ശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യാ ബുദ്ധ്യാദരിക്കപ്പെട്ടോരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കേണം. ചേതസി സദാകാലം ഭക്തവത്സല പോറ്റി. സംസാരാമയ പരിതപ്ത മാനസന്മാരാം പുംസാം ത്വൽഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേതം. മരണമോർത്തു മമ മനസ്സി പരിതാപം കരുണാമൃതനിധി പെരിക വളരുന്നു. മരണകാലേ തവ തരുണാരുണസമ ചരണസരസീജ സ്മരണമുണ്ടാവാനായി തരിക വരം നാഥ കരുണാകര പോറ്റി ശരണം ദേവാരമാരമണ ധരാപതി പരമാനന്ദമൂർത്തി ഭഗവൻ ജയ ജയ പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരചിന്മയ പരാപര പത്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ.
ദശാനനനിധി സ്തുതി ചെയ്തു ഒരു നേരം മധുരതരം അതി വിശദസ്മിതപൂർവം അരുളി ചെയ്തു നാഥൻ എന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ചെന്നെ കാൺമാൻ ഇവിടെ കുഴറ്റോടെ വരുവാൻ മൂലമതു ചൊല്ലുക എന്നതു കേട്ടു സരസീരുക ഭവനീ വണ്ണം ഉണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ട് എന്തോരു വസ്തു ലോകത്തിങ്കലുള്ളത് പോറ്റി എങ്കിലും ഉണർത്തിക്കാം. മൂന്ന് ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നതിക്കാലം നാഥ. പൗലസ്ത്യതനയനാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും ജഗൽപതേ. മദ്ദത്ത വരബലദർപ്പിതനായിട്ടതി നിർദ്ധയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാം. അയ്യോ, ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവൻ ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരെ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനൻ. യാഗാദി കർമ്മങ്ങളും മുടക്കി അത്രയല്ല, യോഗീന്ദ്രന്മാരാ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൻ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർദ്യനാൽ ഒഴിഞ്ഞവനില്ല മറ്റാരാലുമീ മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗൽപതേ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പന്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരമതിനു മധുരിപോ ചെന്തളിരടിയണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിത്തമുണർത്തിച്ചത് നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണ് വാക്കുകൾ ഉപയോഗിച്ച് വായിക്കേണ്ടത് എന്ന് നോക്കാം. പരമാനന്ദമൂർത്തി പരമാനന്ദമൂർത്തി ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിൻ അരുതാതൊരു പാദാംബുജം, കാൺമതിൻ അരുതാതൊരു പാദാംബുജം നിത്യവും നമോസ്തുതേ സകല ജഗത്പതേ. നിത്യ നിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേ. സത്യജ്ഞാന അനന്ത ആനന്ദ അമൃതാദ്വയമേകം നിത്യവും നമോസ്തുതേ കരുണാ ജലനിധേ. വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ചിടും വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായ തപോ ദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യം അല്ലൊരുവനും കൈവല്യം ഒരു നാളും. മുക്തിയെ സാധിക്കേണം എങ്കിലോ ഭവൽപാദ ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ ആവതല്ല. നിന്തിരുവടിയുടെ ശ്രീ പാദാംബുജദ്വന്ദ്ം അന്തികേ, ഇവിടെ അന്തികേ എന്നാണ് വായിക്കേണ്ടത്. അന്തികെ മുകളിൽ അമ്മം കൊടുക്കണം. ദ്വന്ദ്ം അന്തികെ കാണായി വന്നത് എനിക്കു ഭാഗ്യവശാൽ.
സത്വചിത്തന്മാരായ താപസ ശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യ ബുദ്ധ്യ ധരിക്കപ്പെട്ടോരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കേണം. ചേതസി സദാകാലം ഭക്തവത്സല പോറ്റി. സംസാര ആമയ മയ അല്ല, സംസാര ആമയ സംസാരാമയ പരിതപ്ത മാനസന്മാരാം പുംസാം ത്വദ്ഭക്തി ഒഴിഞ്ഞില്ല ഭേഷജം ഏതും. ത്വദ്ഭക്തി ഒഴിഞ്ഞില്ല ഭേഷജം ഏതും. മരണമോർത്തു മമ മനസി പരിതാപം കരുണാ അമൃതനിധി പെരുകെ വളരുന്നു. അമൃതനിധി പെരുകെ വളരുന്നു. മൃതനിധി എന്ന് വായിച്ചു കളയരുത്. അമൃതനിധി എന്ന് കരുണ അമൃതനിധി പെരുകെ വളരുന്നു. മരണകാലേ തവ തരുണ അരുണ സമ ചരണ സരസിജ സ്മരണം ഉണ്ടാവാനായി. മരണകാലേ തവ തരുണ അരുണ സമ ചരണ സരസിജ സ്മരണം ഉണ്ടാവാനായി തരിക വരം നാഥ കരുണാകര പോറ്റി. ശരണം ദേവ രമാരമണ ധരാപതേ പരമാനന്ദമൂർത്തി ഭഗവൻ ജയ ജയ. പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ. പര ചിന്മയ പരാപര പത്മാക്ഷ ജയ. വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനന നിധി ചതുരാനന നിധി സ്തുതി ചെയ്തോരു നേരം മധുരതരം അതി വിശദസ്മിതപൂർവം അരുളി ചെയ്തു നാഥൻ. അരുളി ചെയ്തു നാഥൻ. എന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ച് എന്നെ കാൺമാൻ ഇവിടേക്ക് ഉഴറ്റോടെ വരുവാൻ മൂലമതു ചൊല്ലുക എന്നത് കേട്ടു സരസീരുഗഭവൻ ഈ വണ്ണം ഉണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ട് എന്തോരു വസ്തു ലോകത്തിങ്കൽ ഉള്ളത് പോറ്റി. എങ്കിലും ഉണർത്തിക്കാം ഉണർത്തിക്കാം. മൂന്ന് ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നിത് ഇക്കാലം നാഥ. പൗലസ്ത്യതനയനാം രാവണൻ തന്നാൽ ഇപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും മിക്കതും ജഗൽപതേ. മദ്ദത്ത വരബല ദർപ്പിതനായിട്ടതി നിർദ്ധയം മുടിക്കുന്നു വിശ്വത്തെ എല്ലാം അയ്യോ. ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവൻ ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരെ കെട്ടിക്കൊണ്ട് നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനൻ. യാഗാദി കർമ്മങ്ങളും മുടക്കി അത്രയല്ല, മുടക്കി അത്രയല്ല, യോഗീന്ദ്രന്മാരാ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചുകൊണ്ടുപോയാൻ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർത്യനാൽ ഒഴിഞ്ഞവനില്ല മറ്റാരാലുമേ, മർത്യനാൽ ഒഴിഞ്ഞവനില്ല മറ്റാരാലുമേ. മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗൽപതേ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പന്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരം അതിനു മതിരിപോ ചെന്തളി രടിയിണ, ചെന്തളി രടിയിണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവൻ ഇത്തം ഉണർത്തിച്ചതു നേരം, പത്മസംഭവൻ ഇത്തം ഉണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം. പ്രിയമുള്ളവരെ, നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഒന്ന് നോക്കിയാൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് പഠിച്ചെടുക്കാൻ സാധിക്കും. വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് വലിയ പാടൊന്നും വരില്ല, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വായിക്കുക. വായിച്ചു കഴിഞ്ഞതിന് ശേഷം ശാന്തിമന്ത്രം ചൊല്ലുക. ഗ്രന്ഥം ഭദ്രമായി തൊട്ടു തൊഴുത് സൂക്ഷിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.